ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് രാവിലെ 7 മണി മുതൽ ആരംഭിച്ചു. രാവിലെ മുതൽ തന്നെ പല ബൂത്തുകളിലും വോട്ടർമാരുടെ തിരക്ക് അനുഭവപ്പെട്ടു. കനത്ത ചൂടും വോട്ടെടുപ്പിലെ ആവേശവുമാണ് വോട്ടർമാരെ രാവിലെ തന്നെ ബൂത്തുകളിലെത്താൻ പ്രേരിപ്പിച്ചത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യ മണിക്കൂറിൽ തന്നെ മലയോരത്തെ ബൂത്തുകളിൽ വോട്ടർമാരുടെ ആവേശം പ്രകടമായിരുന്നു. കനത്ത സുരക്ഷാ സംവിധാനങ്ങളും കർശന നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. രാവിലെ 7 മണി മുതൽ ആരംഭിച്ച വോട്ടിംഗ് cherupuzha JMUP സ്കൂളിൽ സുഗമമായി തന്നെയാണ് മുന്നേറിയത്. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ MV Sasi, KK Suresh Kumar, P Krishnan, retired captain KS Mathew, Mary teacher തുടങ്ങിയവർ ആദ്യം തന്നെ എത്തി വോട്ട് രേഖപ്പെടുത്തി. പൊതുവെ ശാന്തമായ നിലയിലാണ് സ്കൂളിലെ 3 ബൂത്തുകളിലും വോട്ടെടുപ്പ് പുരോഗമിച്ചത്. Cherupuzha കാക്കേഞ്ചാൽ സെന്റ് മേരീസ് ഹൈസ്കൂളിൽ ഒരുക്കിയ ബൂത്തുകളിലും വോട്ടർമാരുടെ ക്യൂ പ്രകടമായിരുന്നു. Cherupuzha, ചുണ്ട, പ്രാപ്പോയിൽ, തിരുമേനി, കോഴിച്ചാൽ, രാജഗിരി, തട്ടുമ്മൽ എന്നിവിടങ്ങളിലും രാവിലെ മന്ദഗതിയിലാണ് പോളിംഗ് ആരംഭിച്ചത്. മലയോരത്തെ ബൂത്തുകളിലെല്ലാം മികച്ച പോളിംഗ് പ്രതീക്ഷിച്ചാണ് മുന്നണികൾ പ്രവർത്തനം ഊർജിതമാക്കുന്നത്. രാവിലെ മുതൽ തന്നെ സ്ത്രീകളുടെ നീണ്ട ക്യൂവാണ് പല ബൂത്തുകളിലും കാണാൻ സാധിച്ചത്. വൈകുന്നേരം 6 മണിക്ക് വോട്ടെടുപ്പ് അവസാനിക്കും.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.